ഇന്ന് രാധാഷ്ടമിയാണ്. രാധാദേവി തിരു അവതാരം കൈക്കൊണ്ട, ശ്രീ അഥവാ ലക്ഷ്മി അവതാരം കൈക്കൊണ്ട നാൾ. വൃന്ദാവനത്തിലേന്ന് മാത്രമല്ല, സകല krishna ഭക്തരുടെ, കൃഷ്ണനെ ആഴത്തിൽ അറിയുന്ന, കൃഷ്ണന്റെ ആനന്ദത്തെ ആഴത്തിൽ അറിയുന്ന ഓരോരുത്തരുടെയും മനസ്സിൽ ഇന്ന് ആഘോഷത്തിന്റെ ദിനമാണ്. അതുകൊണ്ട് തന്നെ പൂത്തു നിൽക്കുന്ന, വളരെ മനോഹരമായ നിറത്തിൽ പൂത്തു നിൽക്കുന്ന ഒരു ദേവമന്ദാരത്തിന്റെ ചുവട്ടിൽ നിൽക്കുകയാണ്. ഓരോ വൃക്ഷവും രാധാ krishna പ്രണയത്തിന്റെ, സ്നേഹത്തിന്റെ ആ അസീമമായ ഭാവങ്ങളെ, അതിന്റെ അതുല്യമായ ഭാവങ്ങളെ വെളിപ്പെടുത്തി തരികയാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുക. അങ്ങനെ ഒരു ദേവമന്ദാരത്തിന്റെ ചുവട്ടിൽ നമ്മൾ നിൽക്കുമ്പോൾ ഈ നിൽക്കുന്ന പ്രദേശം കൊല്ലം ജില്ലയിലാണ്. കൊല്ലം ജില്ലയിൽ അഞ്ചലിൽ ആലഞ്ചേരി എന്നൊരു പ്രദേശമുണ്ട്. അഞ്ചലിൽ നിന്ന് കൊല്ലം കുളത്തൂപ്പുഴ വഴിയിലൂടെ വരുമ്പോൾ ഒരു രണ്ട് കിലോമീറ്റർ സഞ്ചരിച്ചാലാണ് ആലഞ്ചേരി എത്തുക. ആലഞ്ചേരിയിൽ ഒരു രാധാമാധവ ക്ഷേത്രമുണ്ട്. അത്ഭുതം തോന്നും നമുക്ക്, കേരളത്തിൽ രാധാ പ്രതിഷ്ഠയുള്ള ക്ഷേത്രം. അഭേദാന്ത ആശ്രമത്തിൽ, തിരുവനന്തപുരത്ത് വൃന്ദാവനം എന്ന് വിശേഷിപ്പിക്കുന്ന അഭേദാന്ത ആശ്രമത്തിൽ രാധാറാണിയുടെ വലിയ വിഗ്രഹമുണ്ട്. പക്ഷെ അതാകട്ടെ ശ്രീകൃഷ്ണ ശ്രീകോവിലിന് നേരെ എതിർവശത്തായിട്ടാണ് നിൽക്കുന്നത്. എന്നാൽ ഒരേ ശ്രീകോവിൽ തന്നെ രാധാകൃഷ്ണന്മാർ ഒരുമിച്ച് നിൽക്കുന്ന ക്ഷേത്രം, അതാണ് രാധാമാധവ ക്ഷേത്രം. ദേവമന്ദാരം പൂത്തു നിൽക്കുന്ന ഈ വഴിക്ക് നേരെ എതിർവശത്തായിട്ടാണ് ആ ക്ഷേത്രമുള്ളത്. നന്നേ ചെറിയൊരു ക്ഷേത്രമാണ് എങ്കിൽ പോലും രാധാഷ്ടമിയുടെ നാളിൽ നമുക്ക് നമ്മളെ ഉണർത്തുവാൻ, രാധാഷ്ടമി രാധ തിരു അവതാരം കൈക്കൊണ്ട നാളിൽ അതിന്റെ നന്മകളെ പാടുവാൻ ഏറ്റവും ഉചിതമായ പ്രദേശം തന്നെയാണ് ഇത്. അപ്പോൾ കൊല്ലം ജില്ലയിലെ അഞ്ചലിൽ ആലഞ്ചേരി എന്ന പ്രദേശത്ത് വീഥിയുടെ അരികിൽ തന്നെ നമുക്ക് കാണാനാകുന്ന ശ്രീ രാധാമാധവ ക്ഷേത്രം. ഇത് ശരിക്കും നമുക്കൊരു പുതിയ അറിവായിരിക്കും ഏവർക്കും. കാരണം കേരളത്തിൽ രാധയുടെ പ്രതിഷ്ഠയുള്ള ഒരു ക്ഷേത്രമുണ്ട് എന്നുള്ളത് ഒരു തീർച്ചയായിട്ടും പുതിയ ഉണർവ് തന്നെയാണ്. രാധാഷ്ടമി നാളിൽ നമുക്ക് പറയാനുള്ളത് രാധയെക്കുറിച്ചാണല്ലോ. ശ്രീകൃഷ്ണൻ ഈ ഭൂലോകത്ത് അവതാരം കൈക്കൊള്ളുന്നതിന് വളരെയേറെ നാൾ മുൻപ് തന്നെ, മൂന്ന് വർഷം മുൻപ് എന്ന് പറയാറുണ്ട്, ഒരു വർഷം മുൻപ് എന്ന് പറയാറുണ്ട്, പല കണക്കുകളുണ്ട്. ഏതായാലും കൃഷ്ണാവതാരത്തിനും വളരെ മുൻപ് തന്നെ രാധാറാണി അവതാരം കൈക്കൊണ്ടു ഒരു താമരയിൽ. ഇന്നും വൃന്ദാവനത്തിൽ റാവൽ എന്നറിയപ്പെടുന്ന ഗ്രാമത്തിന് തൊട്ടു പുറകിൽ ഒരു പുഴയൊഴുകുന്നുണ്ട്, യമുന. യമുനയുടെ ഹൃദയത്തിലായിരുന്നു ആ താമര വിരിഞ്ഞത്. ആ താമരയിൽ ലക്ഷ്മി രാധാറാണിയായി, പരാശക്തി കൃഷ്ണശക്തിയായി അവതാരം കൊണ്ടു. പരാശക്തിയായ ഭഗവതി കൃഷ്ണശക്തിയായപ്പോൾ, കൃഷ്ണന്റെ ഊർജമായി മാറിയപ്പോൾ അത് ദിവ്യമായൊരു സ്നേഹത്തിന്റെ, ദിവ്യമായൊരു സൗഹൃദത്തിന്റെ, ദിവ്യമായ പരസ്പരം പങ്കുവയ്ക്കലിന്റെ ഒക്കെ ഭാവമായി തീർന്നു. രാധയിൽ നിന്ന് അടർന്ന് കൃഷ്ണനോ കൃഷ്ണനിൽ നിന്ന് അടർന്ന് രാധയോ ഇല്ല എന്ന് മനസ്സിലാക്കുവാൻ വൃന്ദാവനത്തിന്റെ ഓരോ യാത്രകളും നമുക്ക് പ്രേരണയായിട്ടുണ്ട്. ഇവിടെ ഇതാ കേരളത്തിൽ, നമ്മുടെ കേരളത്തിൽ രാധാകൃഷ്ണന്മാർ നിലകൊള്ളുന്ന ഒരു ശ്രീകോവിലുണ്ട് എന്ന്, ആ ശ്രീകോവിൽ ദർശിക്കുവാനുള്ള മഹാഭാഗ്യം നമുക്ക് ലഭിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ അതിൽ പരം ആനന്ദം എന്താണ് വേണ്ടത്? നമുക്ക് ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിക്കാം. പറഞ്ഞുവല്ലോ, ചെറിയൊരു ക്ഷേത്രമാണ്. അതുകൊണ്ട് തന്നെ അകത്തേക്ക് ഒരല്പം ഇരുട്ട് വീണ് കിടക്കുന്ന ഒരു ക്ഷേത്രഭൂമിയാണെങ്കിലും, ചെറിയ ക്ഷേത്രഭൂമിയാണെങ്കിലും മനോഹരമായ സങ്കല്പങ്ങളെ ഉണർത്തിയെടുക്കുവാൻ, മനോഹരമായ സാന്നിധ്യങ്ങളെ അറിയുവാൻ പ്രേരണ നൽകുന്ന ഒരു ക്ഷേത്രഭൂമി തന്നെയാണ് ഇത്.
രാധയ, രാധ എന്ന സങ്കല്പത്തെ കുറിച്ച് പറയുമ്പോൾ പരാശക്തി എന്ന് തന്നെ നമ്മൾ വിശേഷിപ്പിക്കുമ്പോൾ കൃഷ്ണനിലെ ഊർജമാണ്, കൃഷ്ണനിലെ ശക്തിയാണ്, കൃഷ്ണനിലെ ആനന്ദമാണ് രാധ എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ, ആരാധന എന്ന വാക്കിൽ രാധയുണ്ട് എന്ന് മനസ്സിലാക്കുമ്പോൾ, കൃഷ്ണ പ്രണയത്തിന്റെ ധാര, ആ ധാരയെ നമ്മൾ മനസ്സിലാക്കിയാൽ രാധ എന്നായി മാറുന്നു എന്ന് മനസ്സിലാക്കാം. അതായത് ശിവം ശിവം എന്ന മന്ത്രം നമ്മൾ ജപിക്കുകയാണെങ്കിൽ ശിവം ശിവം എന്നുള്ളത് പറഞ്ഞു പറഞ്ഞ് വംശി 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 എന്നാകുമ്പോൾ അതിൽ മഹാദേവനും അതുപോലെ തന്നെ മഹാവിഷ്ണുവിനെയും ശ്രീകൃഷ്ണനെയും ഒരുപോലെ പറയുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഇവിടെ രാധ എന്നത് ധാര എന്നായി മാറുന്നു. കൃഷ്ണ ഭക്തിയുടെ ധാര, അല്ലെങ്കിൽ കൃഷ്ണനിങ്കിലേക്ക് നമ്മൾ നടത്തുന്ന യഥാർത്ഥ ഭക്തിയുടെ ധാരയായി മാറുന്നു, ആരാധനയായി മാറുന്നു രാധ. ആ രാധാഭാവം ശ്രീകൃഷ്ണ സമേതമായി ഒരേ ശ്രീകോവിൽ നിലകൊള്ളുന്ന ഒരു ക്ഷേത്രഭൂമി കേരളത്തിലുണ്ട് എന്നുള്ള അറിവ് തീർച്ചയായിട്ടും ഉണർത്തുമ്പോൾ രാധാഷ്ടമിയുടെ നാളിൽ, അതായത് ഉത്തരേന്ത്യയിൽ രാധാഷ്ടമി ആഘോഷിക്കുന്ന, ഗംഭീരമായി ആഘോഷിക്കുന്ന ഈ കാലത്ത്, ഈ നാളിൽ കൃഷ്ണനിലേക്ക് സഞ്ചരിക്കുവാൻ ഒരേ ഒരു മാർഗമേ ഉള്ളൂ എന്നും അത് രാധയാണെന്നും തിരിച്ചറിയുന്ന കാലത്ത് നമുക്ക് ആ ശ്രീകോവിൽ, ഒരേ ശ്രീകോവിലിൽ തന്നെ രാധാകൃഷ്ണന്മാർ നിലകൊള്ളുന്ന ആ ക്ഷേത്രഭൂമിയിലേക്ക് ഒരു പ്രത്യേകമായ കാഴ്ചയാണ്. നമുക്ക് ഇങ്ങനെ ക്ഷേത്രത്തിന്റെ കാഴ്ചകളിലേക്ക് കടക്കാം. ഇവിടെ വിശേഷമായി തന്നെ നമുക്ക് ആദ്യം തന്നെ കാണാനാകുന്നത് പ്രധാനമായും ഓം ശ്രീ രാധാ മാധവായ നമ എന്ന മന്ത്രമാണ് ഇവിടെയുള്ളത്. രാധാനുഗം രാധികേശം രാധാനുകൃത മാനസം രാധാധാരം ഭാവാധാരം സർവാധാരം നമാമിതം എന്ന മന്ത്രം ഒരിക്കൽ കൂടി മനസ്സിൽ ഉറപ്പിക്കുക. രാധാനുഗം രാധികേശം രാധാനുകൃത മാനസം രാധാധാരം ഭാവാധാരം സർവാധാരം നമാമിതം എന്നുള്ള മന്ത്രമാണ് നമ്മൾ ഇവിടെ ആലേഖനം ചെയ്തിരിക്കുന്നതാണ് കാണുന്നത്. അത് മാത്രമല്ല, വിഗ്രഹരൂപത്തിൽ ശ്രീ രാധാ മാധവൻ എന്ന് എഴുതിയിരിക്കുമ്പോൾ ശരിക്കും നമ്മൾ ഗോസ്വാമി ക്ഷേത്രങ്ങൾ, വൃന്ദാവനത്തിലെ ഗോസ്വാമി ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ രാധാമാധവനെ, രാധാരമണനെ, രാധാ ഗോപിനാഥനെ, രാധാ ഗോവിന്ദനെ, അങ്ങനെ രാധയുടെ നാമത്തിൽ ഭഗവാനെ പല പല നാമങ്ങളിൽ അറിയപ്പെടുമ്പോൾ ഇവിടെ ആ രാധാമാധവൻ ശരിക്കും ഗോസ്വാമി ക്ഷേത്രങ്ങളിൽ ചെല്ലുന്നതിന് തുല്യമായ ഒരു അനുഭൂതിയും അനുഭവമാണ് നമുക്ക് നൽകുന്നതെന്ന് മനസ്സിലാക്കാം. നമ്മളിവിടെ ശ്രീകോവിലേക്ക് എത്തുമ്പോൾ നമുക്ക് കാണാനാകുന്നത് ശ്രീകോവിലിൽ പ്രധാനമായും വിഗ്രഹത്തെ കാണാനാകുമ്പോൾ ഇപ്പൊ എന്താണ് പറയാ, മഞ്ഞ വസ്ത്രം ധരിച്ച് ഇരുമൂർത്തികളും മഞ്ഞ വസ്ത്രം ധരിച്ചാണ് നിൽക്കുന്നത്. മഞ്ഞ വസ്ത്രം ധരിച്ചിരിക്കുന്നു, മഞ്ഞ മാലകൾ ധരിച്ചിരിക്കുന്നു. ആ മഞ്ഞ മാലകൾ ധരിച്ച് എന്നാൽ ശിരസിൽ ഇരുവരും കോടി വസ്ത്രം, അതായത് കസവുള്ള ഒരു ശിരോ ഹാരം അണിഞ്ഞിട്ടുണ്ട്. പിന്നെ തുളസി മാലയും അർപ്പിച്ചിട്ടുണ്ട്. ഇവിടെ ഓടക്കുഴലിൽ നിൽക്കുന്ന ശ്രീകൃഷ്ണൻ നമ്മൾ കാണുന്നു. ഓടക്കുഴലിൽ നിൽക്കുന്ന ശ്രീകൃഷ്ണന്റെ ഇടതുഭാഗത്തായിട്ട് രാധാറാണി നിൽക്കുകയാണ്. ഒരേപോലുള്ള രണ്ട് കൃഷ്ണശിലാ വിഗ്രഹങ്ങളാണ്. അതായത് നമ്മൾ സാധാരണ ക്ഷേത്രങ്ങളിൽ വിഗ്രഹങ്ങൾ കാണുന്ന പോലെ തന്നെ. അപ്പൊ കൃഷ്ണൻ ഓടക്കുഴൽ ഊതി നിൽക്കുന്ന വിഗ്രഹങ്ങൾ വളരെ കുറവാണ്. ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങൾ ധാരാളം ഉണ്ട് എങ്കിലും ചതുർബാഹുവായ മഹാവിഷ്ണു സാന്നിധ്യമാണ് കാണാറ്. പക്ഷെ ഇവിടെ നമുക്ക് ഓടക്കുഴൽ ഊതി നിൽക്കുന്ന ശ്രീകൃഷ്ണനെ തന്നെ കാണാനാകും. അത് ത്രിവിഷ്ടപ രൂപത്തിൽ നിൽക്കുന്ന ശ്രീകൃഷ്ണൻ. തൊട്ടരികിലായി പ്രണയത്തിന്റെ മുഴുവൻ ഭാവത്തോടു കൂടി, സ്നേഹത്തിന്റെ, ആരാധനയുടെ, ഭക്തിയുടെ, സമർപ്പണത്തിന്റെ മുഴുവൻ ഭാവത്തോടു കൂടി രാധാറാണി മഞ്ഞ വസ്ത്രം ഉടുത്ത് നിൽക്കുകയാണ്. മഞ്ഞ ജമന്തിപ്പൂ മാല ചാർത്തി നിൽക്കുകയാണ്. ഒരു അനിതര സാധാരണമായ ദർശന സൗഭാഗ്യം തന്നെയാണ് ഈ ശ്രീകോവിലിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. ഇനി ഈ ശ്രീകോവിലിന്റെ പ്രത്യേകത പറയുകയാണെങ്കിൽ ഈ ഒരു ഒറ്റ ശ്രീകോവിൽ തന്നെ ആ മുഴുവൻ സ്നേഹത്തിന്റെ ഭാവത്തെ, പ്രപഞ്ചത്തിൽ എങ്ങനെയാണ് സ്നേഹം കൊണ്ട് ഏറ്റവും നല്ല സൗഹൃദങ്ങൾ കൊണ്ട് ജീവിതത്തെ ഏറ്റവും ആനന്ദകരമായി മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് പഠിപ്പിച്ച രണ്ട് മൂർത്തികൾ ഒരേ ശ്രീകോവിൽ നിലകൊള്ളുകയാണ്. അതുപോലെ തന്നെ ആ ജീവാത്മാവും പരമാത്മാവുമായിട്ടുള്ള സാന്നിധ്യങ്ങൾ എങ്ങനെയാണ് ജീവന്റെ ഉണർവുകളെ നമ്മിലേക്ക് പകർന്നു തരുന്നത് എന്നുള്ളതിന്റെ ആ സത്യത്തെയും നമ്മൾ ഉൾക്കൊള്ളുകയാണ്. ഇവിടെ ഇപ്പൊ അഷ്ടകോണുകളായിട്ടാണ് ഈ ശ്രീകോവിലുള്ളത്. ഈ ശ്രീകോവിലിന്റെ കാഴ്ച നമുക്ക് കാണാം. എട്ട് കോണുകളോടുകൂടി, അതായത് ശരിക്കും കർണാടകയിലെ കർണാടകയിലെ ക്ഷേത്രങ്ങൾ, പുരാതനമായ ക്ഷേത്രങ്ങൾ, ഭദ്രാവതി പോലുള്ള ക്ഷേത്രങ്ങളിൽ നമുക്ക് ശരിക്കും എട്ട് കോണുകളുള്ള ക്ഷേത്രം കാണാം. ഭദ്രാവതിയിൽ വേണുഗോപാല ക്ഷേത്രമുണ്ട്, അതിങ്ങനെ എട്ട് കോണുകളാണ്. എട്ട് കോണുകൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നോക്കിയാൽ കണ്ടാ കണ്ടാൽ മനസ്സിലാകും. ശ്രീകോവിലിന്റെ താഴെ നിന്ന് നോക്കിയാൽ ദാ ഇങ്ങനെ ഇവിടെ വരെ എത്തുന്ന ഒരു കോൺ, അത് കഴിഞ്ഞ് ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് മറ്റൊരു കോൺ, ഇങ്ങനെ എട്ട് കോണുകളോട് കൂടിയിട്ടുള്ള ഓരോ ഈ കോണുകളിലേക്ക് പോകുമ്പോഴും ഓരോ വശങ്ങളിലും ആ krishna സാന്നിധ്യവും krishna സങ്കല്പങ്ങളും. ഇവിടെ ഇവിടെ എത്തുമ്പോഴേക്കും നമുക്ക് കാളിയമർദ്ദന ഭാവം കാണാം. കാളിയമർദ്ദനം നടത്തുന്ന ശ്രീകൃഷ്ണൻ. അപ്പൊ ശ്രീകൃഷ്ണ ലീലകളെല്ലാം മനസ്സിൽ തെളിയുന്ന ഭാവമാണെന്ന് മനസ്സിലാക്കാം. അത് കഴിഞ്ഞ് വീണ്ടും അടുത്ത കോണിലേക്ക് എത്തുമ്പോൾ ആ സങ്കല്പദ്വാരങ്ങളാണ്, വെറുതെ കവാടങ്ങൾ മാത്രമേ കാണുന്നുള്ളൂ. അത് കഴിഞ്ഞ് വീണ്ടും മുന്നോട്ട് പോയാല് നമുക്ക് ദാ ഇവിടെ ആ രാധാകൃഷ്ണ സങ്കല്പം, അതായത് നമ്മൾ രണ്ടും ഒന്നായി ചേരുന്ന, രണ്ടും രണ്ടല്ല ഒന്നായി ചേരുന്നു എന്നുള്ള സങ്കല്പം. അത് മാത്രമല്ല രാധയുടെ ആ സ്നേഹം, രാധയുടെ ആ സാമീപ്യം, അതായിരുന്നു കൃഷ്ണനിൽ നിറഞ്ഞു നിന്നിരുന്ന ആനന്ദം, ആ ഓടക്കുഴൽ എന്നുള്ളതിന്റെ പ്രതീകമായിട്ട് ഇവിടെ നമുക്ക് രാധാകൃഷ്ണന്മാരെ ഒരുപോലെ തന്നെ ശയിക്കുന്ന കൃഷ്ണനും ഒപ്പം ഉണ്ടാകുന്ന രാധയെയും കാണാനാകുന്നുണ്ട്. അപ്പോൾ അതും നമ്മളുടെ ആ വൃന്ദാവന സങ്കല്പങ്ങളിൽ നമുക്ക് എടുത്തു പറയുവാനാകുന്ന ഒരു ഒരു സാന്നിധ്യമാണ്. അപ്പൊ രാധാകൃഷ്ണന്മാർ ഒരേ ശ്രീകോവിലിൽ. ആദ്യം കേൾക്കുമ്പോൾ ഒരു അത്ഭുതം തോന്നും, ഇങ്ങനെ ഒരു ക്ഷേത്രം, പുരാതന ക്ഷേ പുരാതനമായിട്ടൊരു ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം ഇവിടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് കാലഘട്ടത്തിലാണ് രാധാസങ്കല്പം കൂടി ഇവിടെ ശക്തമായി ഉണ്ടെന്ന് മനസ്സിലാക്കുകയും ഇങ്ങനെ ഒരു ക്ഷേത്രം നിർമ്മിക്കുകയും ചെയ്തത്. ഇതാ ഇവിടെ ആ വൃന്ദാവനത്തിലെ യമുന, യമുനയും യമുനയുടെ ആ യമുനയിലേക്ക് കഥകൾ പറഞ്ഞു നിൽക്കുന്ന കടമ്പും കടമ്പിന്റെ കൊമ്പിലിരിക്കുന്ന കൃഷ്ണനും താഴെ ഗോപസ്ത്രീകൾ നീരാടുന്നതും കാണാം. അവിടെ നമ്മൾ വൃന്ദാവനത്തിൽ പോകുമ്പോൾ സ്ഥിരമായിട്ട് കാണുന്ന ഒരു കാഴ്ചയാണ് ധാരാളം പേർ വിവാഹ ക്ഷണക്കത്ത്, ആദ്യത്തെ ക്ഷണക്കത്ത് രാധാകൃഷ്ണന്മാർക്ക് നൽകുന്ന ഒരു സമ്പ്രദായം അവിടെയുണ്ട്. അപ്പൊ ഇവിടെയും അതുപോലെ സ്വയംവരവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും തടസ്സമുണ്ടെങ്കിൽ അത് മാറ്റുവാനും അതുപോലെ അതിനുള്ള പ്രാർത്ഥനകൾ നടത്തുവാനും ഒക്കെ നമുക്ക് ഇവിടെ ഈ ഒരു രാധാകൃഷ്ണ ക്ഷേത്രത്തിലേക്ക് വന്നാൽ മതി. ഇവിടെ രാധാകൃഷ്ണ സാന്നിധ്യം മാത്രമല്ല, ശ്രീഭദ്രയും സാന്നിധ്യമാകുന്നുണ്ട്. വാൽക്കണ്ണാടി പ്രതിഷ്ഠയാണ് ശ്രീഭദ്രയ്ക്കുള്ളത്. വാൽക്കണ്ണാടി രൂപത്തിൽ ശ്രീഭദ്ര, ശ്രീഭദ്ര എന്ന് പറയുമ്പോൾ ഇവിടെ നമുക്ക് ഭഗവതിയെ കാത്യായനിയായോ യോഗമായായിട്ടോ ഒക്കെ സങ്കല്പിക്കാനാകും. അപ്പൊ ശരിക്കും ഒരു വൃന്ദാവന സമാനമായ ഒരു കാഴ്ചകൾ കാണുവാനാകുന്ന പ്രദേശം, ഒരു നന്നേ ചെറിയ ക്ഷേത്രഭൂമിയിൽ നമുക്ക് ധാരാളം വിശ്വാസങ്ങളെ അടുത്തറിയുവാനാകുന്ന ഒരു പ്രദേശം കൂടിയാണ് ഈ ഒരു രാധാമാധവ ക്ഷേത്രം മനസ്സിലാക്കാം. ഇവിടേക്ക് വരാനായിട്ട് കൊല്ലം ജില്ലയിലെ അഞ്ചൽ, അഞ്ചലിൽ നിന്ന് നമുക്ക് വരേണ്ടത് ആലഞ്ചേരി എന്ന പ്രദേശത്തേക്കാണ്. അഞ്ചലിൽ നിന്ന് ആലഞ്ചേരിയിലേക്ക് വന്നാൽ ആലഞ്ചേരിയിലെ ആലഞ്ചേരി എന്ന പ്രദേശത്ത് കൊല്ലം കുളത്തൂപ്പുഴ റോഡിലൂടെ രണ്ട് കിലോമീറ്റർ വരുമ്പോൾ വീതിക്ക് ഒരു വശത്തായി തന്നെ, അതായത് നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് ആണ് വരുന്നത് എങ്കിൽ, തിരുവനന്തപുരം ഭാഗത്തു നിന്നാണ് വരുന്നത് എങ്കിൽ നമുക്ക് നമ്മുടെ വലതുവശത്തായിട്ട് ക്ഷേത്രം കാണാം. അതല്ല മറ്റു പ്രദേശങ്ങളിൽ നിന്നാണ് വരുന്നത് എന്നുണ്ടെങ്കിൽ ഇടതു ഭാഗത്തായിട്ട് രാധാമാധവ ക്ഷേത്രം കണ്ടുപിടിക്കാൻ നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. ആലഞ്ചേരി, അഞ്ചൽ ആലഞ്ചേരി, അത് മാത്രം ആലോചിച്ചാൽ മതിയാവും. ഇപ്പൊ ഒരു ഗണപതി ഹോമം പൂർത്തിയായതിനു ശേഷമുള്ള ഗണപതി തറയാണ് നമ്മൾ കാണുന്നത്. ഹോമം പൂർത്തിയായിരിക്കുന്നു. അപ്പോ ആലോചിച്ച് നോക്കുക, രാധാഷ്ടമിയുടെ നാളിൽ നമ്മൾ ഗണപതി സാന്നിധ്യത്തെയും ഉണർത്തി പ്രാർത്ഥിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ ശ്രീകോവിലും, ഗണപതി സാന്നിധ്യമുള്ള ശ്രീകോവിലും, ഒരു ക്ഷേത്രത്തിന് വേണ്ടുന്ന, കേരളത്തിലെ ക്ഷേത്രത്തിന് വേണ്ടുന്ന എല്ലാ ചിട്ടവട്ടങ്ങളും ഇവിടെ ഒരുമിച്ച് ചേർന്നിരിക്കുന്നു എന്ന് മനസ്സിലാക്കാം. പുറകിലായിട്ട് ബ്രഹ്മരക്ഷസനും അതുപോലെ യോഗീശ്വരനും ഒക്കെ സാന്നിധ്യമുണ്ട്. ഒരു ക്ഷേത്രത്തിന് വേണ്ടുന്ന എല്ലാ രീതികളും ഉണ്ടെങ്കിലും രാധാകൃഷ്ണന്മാർ ഒരുമിച്ച് നിൽക്കുന്നു. അതായത് ഓടക്കുഴലൂതി ത്രിവിഷ്ടപ രൂപത്തിൽ നിൽക്കുന്ന കൃഷ്ണനും തൊട്ടരികിൽ ആ എല്ലാ തരത്തിലും ആനന്ദഭാവത്തിൽ നിലകൊള്ളുന്ന രാധയും. അതൊന്ന് കാണുന്നത് തന്നെ, ആ ശ്രീകോവിലിൽ ആ ദർശനം ഒന്ന് ലഭിക്കുന്ന മാത്രയിൽ തന്നെ നമ്മുടെ മനസ്സുണരും. തീർച്ചയായിട്ടും രാധാഷ്ടമി ഇന്ന് രാധ തിരു അവതാരം കൈക്കൊണ്ട നാളാണ്. വൃന്ദാവനത്തിലൂടെയുള്ള മോക്ഷയുടെ യാത്രയിൽ നിരവധിയായ പ്രദേശങ്ങൾ നമ്മൾ പ്രധാനമായും പറഞ്ഞ കാര്യമുണ്ട്. വൃന്ദാവനത്തിലേക്ക് കാലെടുത്ത് വെക്കുവാൻ നമുക്കൊരു അനുവാദം ലഭിക്കണമെങ്കിൽ അത് രാധാറാണിയിൽ നിന്നാണ് ലഭിക്കേണ്ടത്. രാധാറാണി അനുവദിക്കുന്നവർ, രാധാറാണി തിരഞ്ഞെടുക്കുന്നവർ മാത്രമാണ് വൃന്ദാവനത്തിലേക്ക് വരിക എന്നാണ് വിശ്വാസം. അതുപോലെ വൃന്ദാവനത്തിൽ എത്തിയാൽ മാത്രം പോരാ, ഹൃദയം നിറഞ്ഞ് ആരാണോ രാധേ രാധേ എന്ന് ജപിക്കുന്നത്, രാ എന്ന് ജപിക്കുമ്പോൾ തന്നെ ശ്രീകൃഷ്ണൻ സമീപത്തെത്തുന്നു. രാധേ എന്നത് പൂർത്തിയാക്കുമ്പോൾ ഹൃദയത്തിൽ വസിക്കാൻ തുടങ്ങുന്നു എന്നാണ്. കൃഷ്ണൻ രാ എന്ന് നമ്മൾ ശബ്ദിക്കുമ്പോൾ തന്നെ അടുത്തേക്ക് എത്തുന്നു, രാധേ എന്ന് നമ്മളത് പൂർത്തിയാക്കുമ്പോൾ ഹൃദയത്തിൽ വസിക്കുന്നു. അപ്പൊ ഇന്ന് രാധാഷ്ടമിയുടെ നാളിൽ രാധ തിരുവാവതാരം കൈക്കൊണ്ട ദിവസം നമ്മൾ രാധേ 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 എന്ന് തന്നെ ജപിച്ചുകൊണ്ടേയിരിക്കുക. അവിടെ krishna സാന്നിധ്യം നമ്മിൽ ഉണർന്നു വരും. അതുപോലെ രാധാറാണി എല്ലാ തരത്തിലുള്ള അനുഗ്രഹങ്ങളും നൽകും. അതുകൊണ്ട് നമുക്ക് തീർച്ചയായിട്ടും എല്ലാവർക്കും എല്ലാത്തരം മംഗളവും ഉണ്ടാകട്ടെ. നമുക്ക് ഈ ക്ഷേത്ര കാഴ്ചകൾ ഒരു ഒന്നുകൂടി വിശദമായിട്ട് നമുക്ക് കണ്ടുകൊണ്ട് കണ്ടുകൊണ്ടേയിരിക്കാം. അതുപോലെ രാധാ ആലാപനങ്ങളിൽ, സംഗീത ആലാപനങ്ങളിലും ഒക്കെ ഈ ദിവസം വളരെ വിശേഷപ്പെട്ടതാണ്. മന്ത്രങ്ങൾ ഒക്കെ വിശേഷപ്പെട്ടതാണ്. അങ്ങനെ അഞ്ചലിലെ രാധാമാധവ ക്ഷേത്രം നമുക്കൊന്ന് കാണാം.
മുഖപത്മം തൊഴുന്നേ, കേശാദിപാദം തൊഴുന്നേ, കേശവ കേശാദിപാദം തൊഴുന്നേ.
കേശാദിപാദം തൊഴുത് കേശവനെ അറിഞ്ഞ് കേശവന്റെ ഹൃദയത്തിൽ വസിക്കുന്ന രാധാറാണിയെ മനസ്സിലാക്കി ഉൾക്കൊണ്ട് ഈ ദിവസം രാധാഷ്ടമിയുടെ ഈ നാൾ ഏവർക്കും വിശേഷമായ അനുഭൂതികളുടെ, വിശേഷമായ ആനന്ദത്തിന്റെ, സന്തോഷത്തിന്റെതായി തീരട്ടെ. എല്ലാത്തരം പ്രാർത്ഥനകളും ഭഗവാൻ ശ്രവിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് ഏവർക്കും വേണ്ടിയിട്ട് പ്രസാദം ഏറ്റുവാങ്ങാണ്. ഈ തുളസി രാധാകൃഷ്ണ പ്രണയത്തിന്റെ വിശുദ്ധിയെ നിലനിർത്തുന്നു. ഈ ചന്ദനം ആ അതിന്റെ സുഗന്ധം നമ്മൾ നിറയ്ക്കുന്നത് ആ പരിപൂർണമായ പ്രേമഭാവത്തിന്റെ ശക്തികളെ തന്നെയാണ്. ഈ ചന്ദനത്തിലെ തൊട്ടുള്ള പുഷ്പം സ്വീകരിച്ചു കൊള്ളുക, തുളസിയെ ഹൃദയത്തിലേക്ക് എടുത്തു വെക്കുക. രാധാകൃഷ്ണന്മാർ അനുഗ്രഹം ചൊരിയട്ടെ.
Moksha, Journey to the Self.